ഏപ്രിൽ പത്താം തീയതി വിഷു ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മൂവികളായിരുന്നു Alappuzha Gymkhana, മരണമാസ്, ബസൂക്ക. അതിൽ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് സ്റ്റാറ്റസ് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ തയ്യാറാക്കിയതാണ്. ഇനി നമുക്ക് Alappuzha Gymkhana, മരണമാസ് എന്നീ സിനിമകളുടെ ടോട്ടൽ ഫൈനൽ കളക്ഷനും അതോടൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ ചിത്രങ്ങൾ വിജയിച്ചോ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷു ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിൽ എത്തിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് Alappuzha Gymkhana എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ കേരള കളക്ഷൻ ടോട്ടൽ ഫൈനലി മുപ്പത്തെട്ട് കോടി നാൽപ്പത് ലക്ഷത്തോളം രൂപ. ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും അഞ്ച് കോടി എഴുപത് ലക്ഷത്തോളം രൂപയും അതോടൊപ്പം തന്നെ ഓവർസീസിൽ നിന്ന് ഇരുപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും നേടാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ചിത്രത്തിന്റെ total final world wide collection അറുപത്തിനാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപയാണ്. സിനിമ സൂപ്പർ ഹിറ്റ് വിജയമാണ് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും തമിഴ് പതിപ്പെല്ലാം തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തെലുങ്ക് പതിപ്പിനും അവിടെ വിജയം കൊണ്ടുവരാൻ സാധിച്ചു. കഴിഞ്ഞ വർഷത്തെ വിഷു കപ്പ് തൂക്കിയതും Alappuzha Gymkhana എന്ന് പറയുന്ന naslen khalidrahman ടീമിന്റെ Alappuzha Gymkhana എന്ന് പറയുന്ന ചിത്രം തന്നെയായിരുന്നു. ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസായ മരണമാസ് എന്ന ചിത്രത്തിന് മികച്ച ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും എത്രത്തോളം സി ആർ നേടാൻ സാധിച്ചു എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കേരളത്തിൽ നിന്നും ചിത്രത്തിന് ഫൈനലി പന്ത്രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. ഓവർസീസിൽ നിന്നും അഞ്ച് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ പത്തൊൻപത് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ total finally world wide collection. ചിത്രത്തിന്റെ ബഡ്ജറ്റ് വൈസ് നോക്കുന്ന സമയത്ത് ബോക്സ് ഓഫീസിൽ ജസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് ഇടം പിടിക്കാൻ മലയാളത്തിൽ നിന്നും Alappuzha Gymkhana എന്ന് പറയുന്ന ചിത്രത്തിന് അല്ലാതെ വിഷു ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ സിനിമകളിൽ പോസിറ്റീവ് റിപ്പോർട്ട് വരാത്തതും മരണമാസ് എന്ന് പറയുന്ന ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തു. ഒ ടി ടിയിൽ റിലീസായ സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രോളിന്റെ പൊടിയും പൂരമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പടം കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. Okay, bye.